ഹായ്, ഞാൻ ആൽഫ്രഡ് ജോസ്. നമ്മളെല്ലാവരും ചായ അല്ലെങ്കിൽ കാപ്പി കുടിക്കുന്നവരായിരിക്കാം. എല്ലാവർക്കും അവരുടേതായ ഒരു ചായ അല്ലെങ്കിൽ കാപ്പി കുടിക്കുന്ന ശീലമുണ്ടാവും. അതുപോലെ എൻ്റെ ചായ കുടി എന്ന് പറയുന്നത് രാവിലെ ഒരു ചായ, വൈകിട്ടൊരു ചായ, അങ്ങനെ രണ്ട് ചായയാണ് ഞാൻ സാധാരണഗതിയിൽ കുടിക്കാറുള്ളത്. ചില ദിവസങ്ങളിലൊക്കെ എനിക്ക് രാവിലെ എവിടെയെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ, അതായത് അതിരാവിലെ ഒരു 6 മണിക്കൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ ഞാൻ രാവിലെ വീട്ടിൽ നിന്നൊരു ചായ കുടിക്കും. അതിനുശേഷം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക എന്നുള്ളത് ഒരു പക്ഷേ എത്തേണ്ട സ്ഥലത്ത് എത്തിയിട്ടോ അല്ലെങ്കിൽ ഓൺ the വേയിലോ എവിടെയെങ്കിലുമൊക്കെ ആയിരിക്കും. അപ്പം ഇങ്ങനെ രാവിലെ ഒരു ചായ കുടിച്ചിട്ടാണ് ഇറങ്ങുന്നത്. അപ്പം സ്വാഭാവികമായിട്ടും ഞാൻ രണ്ടാമതൊരു ചായ കുടിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ എന്നിരുന്നാൽ കൂടി ഞാനൊരു കടയിൽ ചെല്ലും. അവിടെ അവരോട് ഒരു ബ്രേക്ക്ഫാസ്റ്റ് എന്തെങ്കിലും അപ്പമോ ചപ്പാത്തിയോ എന്തെങ്കിലും പറയും. അവരത് കൊണ്ടുവന്ന് വെക്കുകയും ചെയ്യും. അത് കഴിഞ്ഞതിന് ശേഷം അവിടുത്തെ വെയിറ്റർ എന്നോടൊരു ചോദ്യം ചോദിക്കും, ചായ വേണോ കോഫി വേണോ? അപ്പോൾ സ്വാഭാവികമായും പെട്ടെന്ന് ഞാൻ അറിയാതെ ചായ വേണമെന്ന് പറഞ്ഞു പോകും. അപ്പോൾ ഇതിൻ്റെ എന്താണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് ഞാൻ പിന്നീട് ആലോചിച്ച് നോക്കിയിട്ടുണ്ട്. അതായത് എനിക്ക് ചായ വേണ്ട എന്ന് ഞാൻ നേരത്തെ, രണ്ടാമതൊരു ചായ വേണ്ട എന്ന് ഞാൻ നേരത്തെ വിചാരിച്ചതാണെങ്കിൽ കൂടി അവിടെ ചെന്ന് ആ വെയിറ്റർ എന്നോട് ചായ വേണോ കോഫി വേണോ എന്ന് ചോദിക്കുന്ന സമയത്ത് ഞാൻ അറിയാതെ, അതായത് ഞാൻ നേരത്തെ വിചാരിച്ച കാര്യം ഓർക്കാതെ, ചായ വേണ്ട എന്ന് വിചാരിച്ച കാര്യം ഓർക്കാതെ അറിയാതെ തന്നെ ആ വെയിറ്ററോട് ചായ വേണമെന്ന് പറയുകയും പിന്നീട് അത് പറഞ്ഞു കഴിഞ്ഞതിന് ശേഷമാണ് അയ്യോ ഞാൻ ചായ കുടിച്ചല്ലോ എന്ന് ഓർക്കുകയും ചെയ്യുന്നത്. എന്നിരുന്നാൽ കൂടി പിന്നീട് ഞാൻ ആ ചായ ക്യാൻസൽ ചെയ്യാറില്ല, ഏതായാലും പറഞ്ഞതല്ലേ എന്ന് വിചാരിച്ച് വീണ്ടും ആ ചായ വാങ്ങി കുടിക്കുകയും അത് കഴിഞ്ഞ് പോവുകയാണ് ചെയ്തത്. അപ്പോൾ എന്താണ് ഇതിൻ്റെ ഒരു ടെക്നിക്ക് എന്ന് എനിക്ക് മനസ്സിലായത് കഴിഞ്ഞ ദിവസം ഞാൻ elon musk ഇൻ്റെ ഒരു ഇൻ്റർവ്യൂ കണ്ടപ്പോഴാണ്.
Have you ever noticed why vending machines, there's always a Coca-Cola one, and then there is a Pepsi one right beside it? Have you noticed that?
Yes.
So if you go to like a stadium, they usually have one machine for Coke and then another one that is for Pepsi products.
അപ്പോൾ അതിനകത്ത് അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: അവിടെയൊക്കെ, അതായത് അമേരിക്കയിലും മറ്റുമൊക്കെ ഈ സ്പോർട്സ് സ്റ്റേഡിയങ്ങൾ അല്ലെങ്കിൽ മാളുകളിലൊക്കെ എല്ലായിടത്തും ബോട്ടിൽ വെൻഡിങ് മെഷീനുകൾ സ്ഥാപിച്ചിരിക്കും. അതായത് ഒന്നെങ്കിൽ കൊക്കക്കോളയുടെ, പെപ്സിയുടെ, ഇവ രണ്ടിൻ്റെയും ബോട്ടിൽ വെൻഡിങ് മെഷീനുകളാണ് പ്രധാനമായുള്ളത്. അപ്പോൾ ഈ ബോട്ടിൽ വെൻഡിങ് മെഷീനുകൾ എപ്പോഴും ഒരുമിച്ചാണ് സ്ഥാപിക്കുക. അതായത് എവിടെയൊക്കെ കൊക്കക്കോളയുടെ ബോട്ടിൽ വെൻഡിങ് മെഷീനുണ്ടോ അതിനോട് തൊട്ട് ചേർന്ന് തന്നെ പെപ്സിയുടെ ഉണ്ടാവും. അപ്പോൾ ഇവിടെ ഒരു സാധാരണക്കാരന് അല്ലെങ്കിൽ ആർക്കാണെങ്കിലും വന്ന് അവിടെ കോയിനിട്ടോ അല്ലെങ്കിൽ നോട്ട് കൊടുത്തോ കാർഡ് സ്വൈപ്പ് ചെയ്തോ എങ്ങനെയാണെന്ന് അറിയില്ല, അത് വെച്ചിട്ട് അവർക്ക് ഒരു ബോട്ടിൽ കോള അവർക്ക് വാങ്ങാനായിട്ട് സാധിക്കും. നമുക്കറിയാം ഈ രണ്ടുപേരും, അതായത് കൊക്കക്കോളയാണെങ്കിലും അതുപോലെ പെപ്സി ആണെങ്കിലും രണ്ടുപേരും വലിയ കോർപ്പറേറ്റ് ഭീമന്മാരാണ്. അപ്പോൾ ഇവർക്ക് സ്വന്തമായിട്ട് ഇവരുടെ തന്നെയായ ഒരു സ്റ്റാൾ അവിടെ ഇടാൻ പറ്റും. പക്ഷേ ഇവരൊരിക്കലും അങ്ങനെ ചെയ്യത്തില്ല. എവിടെയൊക്കെ നോക്കിയാലും കൊക്കക്കോളയുടെ ഒരു സ്റ്റാളുണ്ടോ അതിന് തൊട്ട് ചേർന്ന് തന്നെ പെപ്സിയുടെ ഒരു സ്റ്റാളുണ്ടാവും. അപ്പം എന്തുകൊണ്ടാണ് ഇങ്ങനെ, അതായത് ഇങ്ങനെ സംഭവിക്കുന്നത് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, കൊക്കക്കോളയ്ക്ക് തന്നെ ഒരു സ്റ്റോൾ ഇട്ടിട്ട് അതിൽ നിന്ന് കൊക്കക്കോളയ്ക്ക് മാത്രം ലഭിക്കുന്ന Sales വരുമാനത്തേക്കാൾ കൂടുതലാണ് കൊക്കക്കോളയുടെ തൊട്ടടുത്ത് പെപ്സിയുടെ ഒരു സ്റ്റാളും കൂടെ ഇരിക്കുമ്പോൾ കൊക്കക്കോളയ്ക്ക് ലഭിക്കുന്നത്. അതുപോലെ തന്നെയാണ് പെപ്സിക്കും. അപ്പോൾ സാധാരണഗതിയിൽ നമ്മുടെ മനുഷ്യ മനസ്സ് ചിന്തിക്കുക എന്താണ്, ഇപ്പോൾ ഒരു കൊക്കക്കോളയുടെ മാത്രം സ്റ്റാളോ ഉള്ളെങ്കിൽ അവിടെ പെപ്സിയുടെ ഒരു സ്റ്റാളും കൂടെ വരുമ്പോൾ ഈ ഇവർക്ക് വരുന്ന കൊക്കക്കോളയ്ക്ക് വരുന്ന Sales ഡിവൈഡ് ചെയ്ത് രണ്ടുപേർക്കും പോകുമെന്നായിരിക്കും ചിന്തിക്കുന്നത്. പക്ഷേ ഇവിടെയാണ് നമ്മുടെ ഹ്യൂമൻ സൈക്കോളജിയുടെ സെയിൽസും ആയിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ള കളി. ഇപ്പോൾ ഒരാൾ അവിടെ സ്പോട്ടിൽ ചെന്നു, അതായത് കൊക്കക്കോളയുടെയും പെപ്സിയുടെയും കൂടെ ഇരിക്കുന്ന ഒരു വെൻഡിങ് മെഷീനുള്ള ഒരു സ്പോട്ടിൽ ചെന്നു, രണ്ട് വെൻഡിങ് മെഷീനും ഉണ്ട്. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ അയാൾ സ്വാഭാവികമായിട്ടും അയാളുടെ മനസ്സിൽ വരുന്ന ചിന്ത എന്താണ്, ഞാൻ കൊക്കക്കോള എടുക്കണോ അതോ പെപ്സി എടുക്കണോ എന്നുള്ള ചിന്തയാണ്. അല്ലാതെ എനിക്ക് ഇപ്പോൾ കൊക്കക്കോള മാത്രം ഉള്ളെങ്കിൽ അയാൾ വിചാരിക്കും ഞാൻ കൊക്കക്കോളയുടെ ഒരു ബോട്ടിൽ വാങ്ങണോ വേണ്ടയോ എന്ന്. പക്ഷേ രണ്ടെണ്ണം ഉള്ളത് കൊണ്ട് ഒന്ന് ഇത് വാങ്ങണോ അത് വാങ്ങണോ എന്നാണ് മനസ്സവിടെ കൺഫ്യൂസ് ആവുക, അല്ലാതെ ഇത് വേണോ വേണ്ടയോ എന്നല്ല. ഈ ഒരു സൈക്കോളജിക്കൽ ആസ്പെക്റ്റാണ് അവിടെ അവരെ കൂടുതൽ സെയിൽസിലേക്ക്, അതായത് രണ്ട് കമ്പനികൾക്കും കൂടുതൽ സെയിൽസിലേക്ക് അവരെ നയിക്കുന്നത്. ഇതേ ഒരു ടെക്നിക്കാണ് നമ്മുടെ നാട്ടിൽ അറിഞ്ഞോ അറിയാതെയോ ഈ വെയിറ്റർമാർ ചായക്കടകളിൽ ചെയ്യുന്നത്. അവർ വന്നിട്ട് നമ്മളോട് ചോദിക്കും, ചായ വേണോ കോഫി വേണോ? അപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മളറിയാതെ പെട്ടെന്ന് പറയുമ്പം ചായ, എൻ്റെ ഫേവറേറ്റ് ചായയാണ്, അതുകൊണ്ട് ഞാൻ ചായ പറഞ്ഞു. ഒരു പക്ഷേ കാപ്പിയുള്ളയാൾ കാപ്പിയായിരിക്കും പറയുക. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ എൻ്റെ മറ്റ് വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you.